Hello, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാം. അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബോൺലെസ് ചിക്കൻ, പിന്നെ 5 സവാള, പിന്നെ പച്ചമുളക്, പൊട്ടാറ്റോ, ബ്രെഡിൻ്റെ പൊടി, പിന്നെ 2 എഗ്ഗും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. സവാള ഇങ്ങനെ ചെറുതായി അരിയുക. പൊട്ടാറ്റോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ കുക്കറിൽ ഉരുളൻകിഴങ്ങും ചിക്കനും കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാനുണ്ട് ഫസ്റ്റ് തന്നെ. അങ്ങനെ പാകത്തിന് വെള്ളം ഒഴിക്കുക. ഫസ്റ്റ് അതിലോട്ട് സാൾട്ട് ആഡാക്കുക. പിന്നെ അതിലോട്ടിടുന്നത് കുരുമുളക് പൊടി ആഡാക്കുന്നുണ്ട്. അതും കൂടെ നന്നായി മിക്സ് ആക്കുക. എന്നിട്ട് കുക്കറിൽ നമുക്ക് വേവിച്ചെടുക്കാം. 4 വിസിൽ വന്നാൽ ഓഫ് ചെയ്യണം കുക്കർ. അങ്ങനെ നമ്മൾ അതൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അത് മിക്സ് ആയതിനു ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. അങ്ങനെ അതൊന്ന് റെഡിയായ ശേഷം നമ്മൾ സവാള മൊത്തം അതിലോട്ട് കൊട്ടുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ആക്കുക. അങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ സോൾട്ട് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ആക്കുക. ശേഷം അടച്ചു വെച്ച് വേവിക്കുക. മസാലയിലേക്ക് ആവശ്യമായ പൊടികൾ നമുക്ക് എടുത്തു വെക്കാം. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആൻഡ് ഗരം മസാല. അപ്പോഴേക്കും നമ്മളുടെ ഉരുളൻകിഴങ്ങും ചിക്കനും വെന്ത് സെറ്റായിട്ടുണ്ട്. നമുക്കതൊന്ന് പ്ലേറ്റിലേക്ക് ചിക്കൻ പൊട്ടാറ്റോ വേർതിരിച്ചെടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ എല്ലാ പൊടികളും നമുക്ക് സവാള നന്നായി വഴണ്ട് വന്നതിന് ശേഷം എല്ലാ പൊടികളും നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ മല്ലിപ്പൊടി ഇട്ട്, മഞ്ഞൾപ്പൊടി ഇട്ട്, ഗരം മസാല ഇട്ട്, പിന്നെ മുളക് പൊടി ഇട്ട് ഇനി നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക.
പിന്നീട് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കും. ശേഷം നമ്മൾ ഇവിടെ പൊട്ടാറ്റോ ഒന്ന് ഉടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ആവശ്യമായ മല്ലിയില, പുതിനയില ആൻഡ് കറി ലീവ്സ് അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ചിക്കൻ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ആ മസാലയിലോട്ട് നമ്മുടെ കറി ലീവ്സാണ് ഇടുന്നത്. അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ശേഷം നമ്മൾ ചിക്കൻ ആഡാക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അങ്ങനെ എല്ലാം നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് പുതിനയില ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലോട്ട് നമ്മുടെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അങ്ങനെ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് നമ്മൾ ഉടച്ചു വെച്ച ഉരുളൻകിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നന്നായി മിക്സാക്കി കൊടുക്കുക. അങ്ങനെ എല്ലാം മിക്സായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് ഇതൊന്ന് ചൂടാറണം. ചൂടാറിയതിന് ശേഷമാണ് നമുക്കൊന്ന് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതായത് ഒരു മൂടിയിലോട്ടിട്ടിട്ട് അതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണ്ടേ കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ. അതിനിടെ നമുക്കിവിടെ അതൊന്ന് ചൂടാറുന്ന സമയത്ത് നമുക്കിവിടെ എഗ്ഗ് പൊട്ടിച്ചിട്ട് മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ ഐറ്റംസൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. എഗ്ഗ് ഉണ്ട്, പിന്നെ ബ്രെഡിൻ്റെ പൊടിയുണ്ട്. ഇനി കട്ട്ലേറ്റിൻ്റെ ഐറ്റംസ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പാകത്തിനുള്ള കട്ട്ലേറ്റിൻ്റെ ഒരു വലുപ്പത്തിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വലുപ്പത്തിലുള്ള ഒരു മൂടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് അത് നിറച്ച് ഒന്ന് ഇങ്ങനെ സെറ്റാക്കി എടുക്കുക. അങ്ങനെ അത് നമ്മൾ അതിലോട്ട് കൊട്ടുക. എന്നിട്ട് അങ്ങനെ എല്ലാം പരത്തിയെടുക്കുക. അങ്ങനെ നമ്മളിവിടെ കുറേ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകണം. അങ്ങനെ ഒന്ന് അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ആദ്യം എഗ്ഗിലൊന്ന് രണ്ട് പുറം നന്നായിട്ട് മുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ബ്രെഡ് പൊടിയിൽ നമ്മളത് നന്നായിട്ട് ഒന്ന് അതായത് നമ്മുടെ മസാലമ്മ നന്നായിട്ട് എഗ്ഗ് പൊടിനെ പിടിപ്പിക്കുക. ശേഷം നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റുക. അങ്ങനെ എല്ലാം അവിടെ സെറ്റായിട്ടുണ്ട് മാറ്റിയതൊക്കെ.
പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ച്, അതായത് നമ്മളുടെ കട്ട്ലേറ്റ് മുങ്ങാനുള്ള ഒരു ഓയിൽ ഒഴിച്ചാൽ മതിയാവും. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മളത് മാറ്റേണ്ടി വരും. അതായത് ആ ബ്രെഡിൻ്റെ പൊടിയൊക്കെ നല്ല ഒന്ന് മൊരിഞ്ഞ ടൈപ്പ് ആവുമല്ലോ, ഓയിലിൽ അങ്ങനെ പറ്റി കിടക്കും. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇടുമ്പോൾ നമുക്കത് ചെറിയ ബുദ്ധിമുട്ടാവും ചിലപ്പോൾ. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യും ഓവറായിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ പാകത്തിന് ഓയിൽ ഫസ്റ്റ് തന്നെ ഒഴിച്ചാൽ മതിയാവും. അങ്ങനെ കട്ട്ലേറ്റ് ഒരു ഭാഗം നല്ല വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗത്തിന് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. അങ്ങനെ രണ്ട് ഭാഗവും നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഇതവിടെ റെഡി ആയിക്കണ്. നല്ല കട്ട്ലേറ്റ് അടിപൊളി ആയിക്കണ്. നല്ല ക്രിസ്പി ആൻഡ് tasty കട്ട്ലേറ്റാണ്.
നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു പുതിയ വ്ളോഗായിട്ട് വരുന്നത് വരേക്കും thanks for watching.